Corporate ലോകത്ത് ജീവനക്കാർ നേരിടുന്ന സമ്മർദ്ദമാണ് പുറംലോകത്തേക്കെത്തിയത്. അന്ന സെബാസ്റ്റ്യൻ ഏറെ ആഗ്രഹിച്ചു നേടിയ ജോലിയായിരുന്നുവെന്ന് പിതാവ് പേരയിൽ സിബി ജോസഫ് പറയുന്നു.
അതായത് ഇവിടെ EYയിൽ ജോയിൻ ചെയ്ത് മാർച്ച് 18-നാണ് ജോയിൻ ചെയ്തത്. മാർച്ച് 18-ന് ജോയിൻ ചെയ്ത് ഒരു ദിവസത്തെ അവരുടെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാം കഴിഞ്ഞ ശേഷമാണ് ഇവർ ക്രമേണ ഇവരെ ഓഡിറ്റ് ഇതിലേക്ക് ചെയ്ത് തുടങ്ങിയത്. ഇവർ ഓഡിറ്റ് അത് ക്രമേണ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഔട്ട്സൈഡ് ക്ലയൻസിൻ്റെ ഓഡിറ്റാണ് ചെയ്യുന്നത്. അതായത് നിഫ്റ്റി 50-ൽ രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെ ഓഡിറ്റാണ് ഈ ഫേം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതായതുകൊണ്ട് ആ കമ്പനികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ റിസൾട്ട് അനൗൺസ് ചെയ്യാനായിട്ട് നിശ്ചിത സമയത്തിനുള്ളിൽ ഓഡിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി അത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ രാത്രി 12:30 മണി വരെ ഇരുന്ന് ഓഡിറ്റ് ചെയ്താലേ ഉള്ളൂ അത് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ തിരിച്ചവൾ റൂമിൽ വരുമ്പോഴും രാത്രി 1:30 മണിയാകും. അപ്പോൾ ഈ ഒരു ഇതാണ് കഴിഞ്ഞ ഒരു 4 മാസമായിട്ട് അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവൾ ഇത് ക്രമേണ ജോലി ചെയ്തു, ജോയിൻ ചെയ്തു, ക്രമേണ ഈ ജോലി ഓഡിറ്റിങ്ങിലേക്ക് തുടങ്ങി, ആക്റ്റീവായിട്ട് തുടങ്ങി. ക്രമേണ ഇവൾക്ക് ഇങ്ങനെ ഈ ഉറക്കമില്ലായ്മ കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടായി തുടങ്ങി. പിന്നെ ഇവൾ പെട്ടെന്ന് തന്നെ റൂമിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ഇത് ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ മോൻ പൂനെയിലുണ്ടായിരുന്നു, ചേച്ചിയുടെ മോനും എൻ്റെ വൈഫിൻ്റെ ആങ്ങള ബോംബെയിലുണ്ടായിരുന്നു. ഇവരൊക്കെ മരിച്ച ദിവസം തന്നെ EYനെ വിളിച്ചു പറഞ്ഞു. ഇവനെ വിളിച്ചു പറഞ്ഞിട്ട് അവർ ഹോസ്പിറ്റലിൽ വരാനായിട്ടോ ഇവളെ ഇങ്ങോട്ട് എത്തിക്കാനായിട്ടോ സപ്പോർട്ട് ചെയ്യാനായിട്ടോ കൂട്ടാക്കിയില്ല. കൂടാതെ ഇവളുടെ ഫ്യൂണറൽ അതിന് പോലും EYനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് ആരും പങ്കെടുത്തില്ല. EY അവരുടെ വർക്ക് ചെയ്യുന്ന പൂനെ ഓഫീസിൽ നിന്ന് മാത്രമല്ല, അവർക്ക് വേണമെങ്കിൽ EYക്ക് കൊച്ചി ഓഫീസുണ്ടായിരുന്നു, കൊച്ചി ഓഫീസിൽ നിന്നും ആരും പങ്കെടുത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒരു ഇത് വന്നപ്പോഴാണ് ഞങ്ങൾ EY chairman ഒരു ലെറ്ററായിട്ട് അയച്ചത്. കൂടാതെ ഈ ഫ്യൂണറൽ കഴിഞ്ഞ ഉടനെ തന്നെ വൈഫ് ഒരു പേഴ്സണൽ ലെറ്റർ പോലെ ഇവരുടെ ഇമ്മീഡിയറ്റ് റിപ്പോർട്ടിംഗ് ആയിട്ടുള്ള അസിസ്റ്റൻറ്റ് മാനേജർക്കും മാനേജർക്കും ഓരോ വാട്സാപ്പ് ലെറ്റർ അയച്ചിരുന്നു. പക്ഷെ അതിനവർ ഈ 60 ദിവസമായിട്ട് അവർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു 10 ദിവസം മുമ്പ് ഞങ്ങൾ EY chairman അവരുടെ ടോപ്പ് ഓഫീഷ്യൽസ് 5 പേർക്ക് ലെറ്റർ അയച്ചത്. അതിനകത്ത് ആ 5 പേർക്ക് അയച്ച ആ ലെറ്ററിലുള്ള ഒരു ലെറ്ററാണ് ആരുടെ ഓഫീസിൽ നിന്ന് അത് ലീക്ക് ചെയ്ത് പോയേക്കുന്നത്. ഞങ്ങളിത് ചെയർമാൻ ഞങ്ങൾ അയച്ച ശേഷം മാത്രമാണ് ചെയർമാൻ തന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അതായത് ഇവിടെ പിന്നെ ഇതിനെക്കുറിച്ച് ഞങ്ങളോട് എപ്പോഴും പറയും. ഞങ്ങളുടെ മിക്കവാറുമുള്ള എല്ലാ ദിവസവും ഞങ്ങൾ സംസാരിക്കുമായിരുന്നു വൈകുന്നേരം. അപ്പോൾ ഇവള് വിളിച്ച് കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറ്റുന്നില്ല അമ്മേ, പറ്റുന്നില്ല അമ്മ, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ അതായത് ഇത്രയും രാത്രി ഇത്രയും വൈകിയിരുന്ന് ജോലി ചെയ്യുക, അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങാനുള്ള സാവകാശം കിട്ടാതിരിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാതിരിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെ അവൾ തന്നെ കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവളോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ റിസൈൻ ചെയ്തിട്ട് പോകാം, നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു ജോലി നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്കിത് EYയിൽ നിന്നുള്ള ഒരു എക്സ്പോഷർ കിട്ടിയാലും നമുക്ക് വേറെ എവിടെ ജോലി കിട്ടാനായിട്ടുള്ള എളുപ്പമുണ്ട്. അതുകൊണ്ട് കുറച്ച് നാൾ കൂടി ഒന്ന് EYയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ടാണ് അവൾ നോക്കിക്കൊണ്ടിരുന്നത്. അവൾ അക്കൗണ്ടൻസിയാണ് പ്ലസ് ടുവിന് എടുത്തിരുന്നത്. പിന്നെ അവൾ സ്കൂളിൽ ടോപ്പറായിരുന്നു. കോളേജിൽ BCom എടുത്തത് തേവരയിൽ. തേവരയിൽ അക്കൗണ്ടൻസി സബ്ജക്റ്റിൽ ഓൾ ഇന്ത്യ റാങ്കിൽ അവൾ വന്നിട്ടുണ്ട് ആ സബ്ജക്റ്റിൽ. അപ്പോൾ അവൾക്ക് CA എടുക്കണമെന്നുള്ളതായിരുന്നു അവളുടെ ഒരു ആഗ്രഹം. അപ്പോൾ ആ CA എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, CA പാസ്സാകുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാര്യമാണെന്നുള്ളത്. ഞങ്ങൾ അവളോട് ഈ കാര്യം പറയാറുണ്ടായിരുന്നു. പക്ഷെ അവൾ പറഞ്ഞു, ഞങ്ങൾ ശ്രമിക്കാം, ഞങ്ങൾ ശ്രമിച്ചോളാം, ഞാൻ പഠിച്ചോളാം എന്നുള്ള രീതിയിലാണ് അവൾ മുമ്പോട്ട് പോയത്. പിന്നെ അവൾ CA സാധാരണ ഗതി ഒത്തിരി തവണ ട്രൈ ചെയ്താൽ മാത്രമേ നമുക്കത് പാസ്സായി എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവൾക്ക് സെക്കൻഡ് ചാൻസിൽ തന്നെ പാസ്സായി എടുക്കാൻ പറ്റും. ഇൻ്റർ ആണെങ്കിൽ ഫസ്റ്റ് ചാൻസിൽ പാസ്സായി. ഈ സെക്കൻഡ് ചാൻസിൽ പാസ്സായിട്ട് നമ്മൾ ടോട്ടൽ മൊത്തം ഇന്ത്യയിലെ ഇത് നോക്കുകയാണെങ്കിൽ വളരെ ഒരു നിശ്ചിത ശതമാനം പേരെ മാത്രമേ ഉള്ളൂ ഓരോ വർഷവും പാസ്സാക്കുന്നുള്ളൂ. ഒരു 4% അതിൽ താഴേക്കേ പാസ്സായി വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ പെട്ടു വരണമെങ്കിൽ അത്രയ്ക്ക് നമ്മൾ ബുദ്ധിമുട്ടി പഠിച്ചാൽ മാത്രമേ നമുക്കത് CA പാസ്സായി എടുക്കാൻ പറ്റുള്ളൂ. CA പാസ്സായതിനു ശേഷം അവളുടെ അടുത്ത അംബീഷനായിരുന്നു ബിഗ് ഫോറിൽ ജോലി ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ബിഗ് ഫോറിൽ ആ സമയത്ത് ഓപ്പണിങ് വന്നത് ഡെലോയിറ്റിലും വന്നു, EYയിലും വന്നു. പക്ഷെ ഡെലോയിറ്റിൽ അവൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയത് അവിടെ IT audit എന്നും പറഞ്ഞു. അപ്പോൾ അവൾ പല സീനിയേഴ്സിനായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ IT ഓഡിറ്റിലാണ് നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതെങ്കിൽ പിന്നെ നമുക്ക് വേറെ കമ്പനികളിലേക്ക് മാറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്താണ് EY ഇന്ന് ടാക്സ് ഓഡിറ്റിൽ വന്നത്. അപ്പോൾ അങ്ങനെയാണ് അവൾ ആ ടാക്സ് ഓഡിറ്റ് സെലക്ട് ചെയ്ത് അതിൽ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതിലവൾക്ക് നല്ല എക്സ്പോഷർ കിട്ടുകയും ചെയ്തു. ഈ 4 മാസം കൊണ്ട് അവൾക്ക് നല്ല എക്സ്പോഷർ കിട്ടുകയും ചെയ്തു. അത് അവൾ ഞങ്ങളോട് പറയാറുണ്ടായിരുന്നു, ഇതുവരെ അവൾ ഈ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കിട്ടാത്ത അത്രയും മറ്റ് കമ്പനികളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ സാധിച്ചു എന്ന്. അതായത് ഈ ലെറ്റർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ചെയർമാൻ 4 പേരെ അവിടുന്ന് അവരുടെ ഓഫീസിൽ നിന്ന് 4 പേരെ ഇങ്ങോട്ട് അയച്ചു. അതിൽ 2 പേര് അതിൻ്റെ പാർട്ട്നേഴ്സാണ്. പിന്നെ ഒരു സീനിയർ മാനേജറുണ്ടായിരുന്നു, HR മാനേജറുണ്ടായിരുന്നു. ഇവർ ഇന്നലെ വന്നു. ഇന്നലെ വന്ന് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ പറഞ്ഞ അവർ പറഞ്ഞ അവരൊരു നിശ്ചിത മറുപടിയൊന്നും തന്നിട്ടില്ല. ഞങ്ങൾ എന്തെങ്കിലും ഇവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുക അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇതൊക്കെ പരിശോധിക്കട്ടെ എന്നുള്ളൊരു ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങൾ നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. മെയിനായിട്ട് EYക്കെതിരെ ഒരു കേസ് കൊടുക്കുക എന്നുള്ളതല്ല ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. EY ചെയർമാന് ഇങ്ങനെ ലെറ്റർ അയച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ EYയിൽ ഇങ്ങനെയുള്ള ആൾക്കെയാണ് വർക്ക് കൾച്ചർ അവിടുത്തെ ഓരോ സ്റ്റാഫും നേരിടേണ്ടി വരുന്നത്. അതൊന്ന് പുള്ളിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ഇത് മാത്രമാണ് ഉദ്ദേശിച്ചത്. EY chairman ഇന്നലെ വൈകുന്നേരം വിളിക്കുകയുണ്ടായി. EY chairman സംസാരിച്ച് അവസാനം പുള്ളി പറഞ്ഞ ഒരു സജഷനാണ്, അന്നയുടെ പേരിലൊരു ഫൗണ്ടേഷൻ ഞങ്ങൾ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നു, എല്ലാ വർഷവും ഒരു 10 പേരെ വീതം പഠിപ്പിക്കാനായിട്ടും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളത്.
പിന്നെ ഈ പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ I will look into the matter, അത് മാത്രമേ ഉള്ളൂ ഇവരെല്ലാവരും പറയുന്നുള്ളൂ. അത് ഇന്ന് രാവിലെ വന്ന ഒരു ചാനലുകാരനാണ് ഇങ്ങനെ എനിക്ക് അവർ EY chairman ഇതുപോലെ കൊടുത്ത ഒരു കംപ്ലൈൻറ്റ് എനിക്ക് അയച്ചു തന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞേക്കണ EY chairman പറഞ്ഞേക്കണ ഞങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനെ ഒരു ഫോറം ഉണ്ടെന്നുള്ളത് പറഞ്ഞു, അതായത് ഇവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ള. അപ്പം ഇപ്പം രണ്ടാമത് കൊടുത്തേക്കണ കംപ്ലൈൻറ്റിൽ ആ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പറഞ്ഞേക്കണ ഇങ്ങനെ ഒരു ഫോറം ഉണ്ടെങ്കിലും നമ്മൾ അതിനകത്ത് എന്തെങ്കിലും നമ്മുടെ ഗ്രീവൻസ് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ അത് അവസാനം നമുക്കെതിരെ തന്നെ ഒരു പണിഷ്മെൻറ്റായിട്ട് അവർ മറ്റ് കാര്യങ്ങളിലൊക്കെ പണിഷ്മെൻറ്റ് ശിക്ഷാ നടപടികൾ എടുക്കുമെന്നാണ് അവർ സൂചിപ്പിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇവൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും അങ്ങനെയുള്ള ഫോറം ഉണ്ടെന്ന്. പിന്നെ ഇവളൊരു പുതിയ ആളായതുകൊണ്ടായിരിക്കും അങ്ങനെ പരാതിപ്പെടാതിരുന്നത്. അവർക്ക് അതെങ്ങനെ അത് അവളുടെ ജോലിയെ ബാധിക്കുമോ എന്നുള്ളൊരു പേടികാരനായിരിക്കും. CA കുത്തിയിരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദിവസം നേരിട്ട് കണ്ടുള്ള ഇത്. അവിടെ രാത്രിയിൽ ഉറക്കമില്ല. രാത്രി 1 മണി വരെ ഇരുന്ന് പഠിക്കും. പിന്നെ ഒരു മണിക്കൂർ കാണും. പിന്നെ ടൈം പീസ് വെച്ചിട്ട് ഒരു 3 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. പിന്നെ ഇരുന്ന് പഠിക്കും. അവൾ പഠിക്കുന്നത് തന്നെ ഒരു പ്രത്യേക സ്റ്റൈലിലായിരുന്നു. അവൾ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവൾ തന്നെ ആൻസർ പറയുന്ന ഒരു, അപ്പോൾ അത് അടുത്ത വീട്ടുകാരൊക്കെ പറയാറുണ്ട് ഞങ്ങളിത് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഈ കൊച്ചിൻ്റെ പഠിത്ത കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു സ്റ്റൈലിലാണ് അവൾ ഈ 4 വർഷം ആർട്ടിക്കിൾഷിപ്പ് 3 വർഷം ഉണ്ടായിരുന്നു. പിന്നെ ആ ഫൈനൽ അപ്പിയർ ചെയ്യാൻ 2 വർഷം. ഇത്രയും നാൾ അവൾ പഠിച്ചുകൊണ്ടിരുന്ന ആ സ്റ്റൈലാണ്. അപ്പോൾ ആ പഠിത്തം തന്നെ അവൾ പലപ്പോഴും ഞങ്ങളുടെ താഴത്ത് വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ. അമ്മ എനിക്കൊട്ടും പഠിച്ചു കഴിഞ്ഞെങ്കിലും അവൾക്കത് പേടിയായിരുന്നു, ഞാൻ മറന്നു പോവുക, മറന്നു പോവുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടുന്നുണ്ട്, നീ പഠിക്കുന്നതൊക്കെ നിനക്ക് പരീക്ഷയുടെ സമയത്ത് ഓർമ്മ വരും, അതൊക്കെ നിനക്ക് എഴുതാനുള്ള ഇത് കിട്ടിക്കോളും എന്നാണ് ഞങ്ങൾ അവൾക്ക് ഇങ്ങനെ ധൈര്യം കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ അവർ ധൈര്യം കൊടുത്തോണ്ടിരുന്നെങ്കിൽ അവൾ പലപ്പോഴും അത് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. പക്ഷെ അവൾക്ക് പാസ്സായി എടുക്കാൻ പറ്റി, അവൾക്ക് എഴുതിയെടുക്കാൻ പറ്റിയത്.
പൂനെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന കൊച്ചി സ്വദേശി അന്ന സെബാസ്റ്റ്യന്റെ മരണം അമിത ജോലിഭാരത്തെ തുടർന്നാണെന്ന മാതാവ് അനിത സെബാസ്റ്റ്യൻ കമ്പനി സിഇഒയ്ക്ക് അയച്ച കത്തിൽ കേന്ദ്ര തൊഴിൽ മന്ത്രി ശോഭ കരന്തലജെ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനിയിൽ അന്ന വളരെയേറെ സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്ന് തന്നോട് പറഞ്ഞിരുന്നുവെന്ന് അന്നയുടെ സുഹൃത്തായ ആൻമേരി പറഞ്ഞു.
കൂടുതലും അവിടെ ഉണ്ടായിരുന്ന വർക്ക് പ്രഷറും വർക്ക് പ്രഷറിനെ പറ്റിയാണ് കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ സാറ്റർഡേ ഇങ്ങനെ ഒരു 2-2.5 മാസം സാറ്റർഡേ സൺഡേ ഒക്കെ നിരന്തരം ഒരു 16 മണിക്കൂറൊക്കെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. Saturday, Sunday, Monday to Friday, every day. അപ്പം ഇങ്ങനെ അതിനെപ്പറ്റിയും അപ്പം പറ്റുന്നില്ല, ഇതിനി തുടരണമെന്ന് ആലോചിക്കുവാണ് എന്നുള്ള രീതിയിലാണ്, റിസൈൻ ചെയ്താലോ എന്ന് ആലോചിക്കുക, എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെയാണ് അവസാനം പറഞ്ഞിരുന്നത്. ഈ വർക്ക് സ്ട്രെസ്സും പിന്നെ എന്താ, പക്ഷെ അവളെപ്പോഴും ഗിവ് അപ്പ് ചെയ്യാത്തൊരു കുട്ടിയാണ്. അവൾ മാക്സിമം എഫേർട്ട് ഇട്ട് സിൻസിയറായിട്ട് ചെയ്യുന്ന, ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ചെയ്തുകൊണ്ടിരുന്ന പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോജക്റ്റ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരാനിരിക്കുമായിരുന്നു. അപ്പം വീട്ടിലേക്ക് വന്നിട്ട് വേണം ഇനി ഇൻറ്റേർണൽ മൂവ്മെൻറ്റോ അല്ലെങ്കിൽ എന്താ പറയുക വർക്ക് ഫ്രം ഹോമോ എന്തെങ്കിലും കിട്ടുമോയെന്ന് നോക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 2 ആഴ്ച വീട്ടിൽ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. കാരണം പോയിട്ട് 4 മാസം അതിലൊരു രണ്ടോ മൂന്നോ ഓഫ് കിട്ടിയിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. 2 മാസം എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവൾക്ക് പള്ളിയിൽ പോകാൻ. പക്ഷേ അവൾ ഞാൻ അവസാനം സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുമ്പോഴാണ് ഒരു ആശ്വാസം ഇടയ്ക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ ആണെങ്കിൽ എല്ലാവർക്കും മലയാളമോ അങ്ങനെയൊന്നും അറിയത്തില്ല. ഇംഗ്ലീഷ് ഭയങ്കര കുറച്ച് പേർക്ക് അറിയത്തുള്ളൂ ആക്ച്വലി. ഹിന്ദി അവരുടെ ആ പൂനെ ഹിന്ദിയാണ് അറിയാവുന്നത്. അപ്പം ആ കുർബാന ചെല്ലുമ്പോഴാണ് ഒന്ന് ഒരു ആശ്വാസം കിട്ടിക്കൊണ്ടിരുന്നത്. അതുപോലും കിട്ടുന്നുണ്ടായിരുന്നില്ല അവസാനമായപ്പോൾ ആക്ച്വലി. ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. കാരണം ഇതിപ്പോൾ നമ്മൾ ഇത് എങ്ങനെയോ ലീക്കായ ഒരു ഇതാണ്. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസ് വായിക്കുമ്പോൾ തന്നെ അറിയാം, പലരും പറയുന്നുണ്ട് ഇവരുടെ വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ്, ഇത്രയും എന്താ പറയുക പ്രഷർ എങ്ങനെയാണ് വരുന്നത്, ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലൂടെ പോകുന്നതെന്ന് നമുക്കത് വായിക്കുമ്പോൾ, എസ്പെഷ്യലി ഇന്ത്യയിൽ നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ മാനേജേഴ്സോ അസിസ്റ്റൻറ്റ് മാനേജേഴ്സോ ഒന്നും അക്കൗണ്ടബിലിറ്റി എടുത്തിട്ടില്ല. അവർ എന്താ ഇത് ഇങ്ങനൊരു പ്രഷർ ഉണ്ടായിരുന്നെന്ന് പോലും അക്നോളജ് ചെയ്യാൻ തയ്യാറല്ലാത്ത ആൾക്കാരാണ്. അപ്പം അവർ മനുഷ്യരാണോന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം. കാരണം ആൻറ്റിയൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, അതിനൊന്നും ഒരു റെസ്പോണ്ട് പോലും ചെയ്യാത്ത ആൾക്കാരാണ് ഇവളുടെ മാനേജറും അസിസ്റ്റൻറ്റ് മാനേജറും. പിന്നെ ഇത് സംഭവിച്ചിട്ടാണെങ്കിലും ഇപ്പം ഇത് ഇങ്ങനെ ഒരു ഇതായപ്പോഴാണ് ആൾക്കാർ ഇവിടെ വരുന്നതും. അങ്ങനെയല്ലല്ലോ, ഒരു കമ്പനിക്ക് വേണ്ടി 4 മാസം ആ കൊച്ച് 24/7 വർക്ക് ചെയ്തിട്ട് ഇങ്ങനെയാണോ ആക്ച്വലി ചെയ്യേണ്ടത്? അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. എസ്പെഷ്യലി ഈ കോർപ്പറേറ്റ് ഇതിൽ വരുമ്പം ഭയങ്കര ഒരാൾ എന്തെങ്കിലും പറ്റിയാൽ അവർക്കൊന്നുമില്ല, അടുത്ത ദിവസം അവർ വേറെ ആളെ കൊണ്ടുവന്ന് നമ്മളെ റീപ്ലേസ് ചെയ്യും. അങ്ങനെ ഇപ്പം ഹെൽത്ത് കൺസേൺസ് അവൾ പറഞ്ഞപ്പോഴും അവരൊന്നും അങ്ങനെ ഒരു വിലയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് അവളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. പഠന കാര്യത്തിൽ ഏറ്റവും മുന്നിൽ തന്നെയായിരുന്നു അന്ന. ടോപ്പറാണ്, ഞങ്ങളുടെ സ്കൂളിലെ കോമേഴ്സിലെ ടോപ്പറാണ്. എനിക്ക് തോന്നുന്നു അവസാനം അവളുടെ ടോപ്പ് BComൽ പഠിപ്പിച്ചപ്പോഴോ സ്കൂളിലാണ് പത്രത്തിൽ അവസാനം ടോപ്പർ എന്ന രീതിയിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് ഭയങ്കര സങ്കടം നമുക്ക് തോന്നും. കാരണം അവൾ ആക്ച്വലി ഇതിന് മച്ച് മച്ച് മോർ ആവേണ്ടതായിരുന്നു. പിന്നെ പള്ളിയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ഒരു കോളേജ് അല്ല സ്കൂളിലൊരു ഗ്യാങ് ഉണ്ട്, ഞങ്ങൾ 5-6 പേരുള്ള. അതിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിനോട് ക്ലോസ് ആയിട്ടിരുന്ന ഒരാളാണ് അന്ന. എന്താ പള്ളിയിൽ പോവും, ഇപ്പം വീട്ടുകാര്യങ്ങളാണ്, ജസ്റ്റ് പള്ളി പോകുന്ന മാത്രമല്ല, അത് അവളുടെ ലൈഫിലും ഭയങ്കര ലവിങ്, ഭയങ്കര ഒരു എന്താ പറയുക, ഇപ്പം ചാരിറ്റി വർക്കും അല്ലാണ്ട് അവൾ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ പോയായിരുന്നു. ഇങ്ങനെ സഹായം വേണ്ട പിള്ളേർക്കൊക്കെ പഠിപ്പിക്കാനൊക്കെ ഇടയ്ക്ക് പോവായിരുന്നു. അപ്പോൾ അവൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ പ്രവൃത്തിയിലും കൂടെ ഒരു ഈശോയുടെ ഒരു ഇത് കാണിച്ചുകൊണ്ടിരുന്നൊരു കുട്ടി. പള്ളിയുടെ പറ്റി ഇവൾ പള്ളിയിൽ കൊയറിലൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ ആക്റ്റീവാണ്. പള്ളിയിൽ ഇപ്പോൾ ഇവിടെ മൂന്നാല് പിള്ളേരുണ്ട്. അവൾ ഭയങ്കര ക്ലോസ് അവരായിട്ട്. അവർക്ക് പള്ളിയിൽ നിന്നുള്ള ഒരു ഇതാണ്. അവർക്ക് അന്നനെ പറ്റി പറയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ അത് അവർക്കൊരു പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. അവളെല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു ആളാണ്. ഒരു ഗ്രേസ് ഓഫ് ഗോഡ് ഉള്ള ഒരു കുട്ടിയാണ് ആക്ച്വലി. സോ ഇതിപ്പോൾ ഇനിയിപ്പോൾ ലീക്കൊക്കെ ആയി, ഇത് ലീക്കായി. ഇത് എന്താ എനിക്ക് വിശ്വസിക്കുന്ന, ഇത് ആരെ ലീക്കായെന്ന് നമുക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് അന്ന തന്നെ ഇത് ആഗ്രഹിച്ച് ലീക്കാക്കിയതായിരിക്കും. അപ്പോൾ അവൾക്ക് എന്തായാലും ആഗ്രഹം ഉണ്ടാവുക, ഇതിനി വേറൊരാൾക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതിന് പറ്റിയ ഒരു ലീഗലല്ല, ഒരു ഗവൺമെൻറ് ഇൻ്റർഫിയറൻസ് ഉണ്ടായി ഒരു ലോയോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയോ ഫോം ചെയ്യണം, ഇങ്ങനത്തെ ഇൻജസ്റ്റിസ് നടക്കുന്നത് അന്വേഷിക്കാനും ആ എംപ്ലോയീസിനൊരു സപ്പോർട്ടായിട്ട് എംപ്ലോയീസിന് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവണം. ഇങ്ങനെ ഒരു എംപ്ലോയർ അല്ലെങ്കിൽ മാനേജർ ഇനി ഓവർ വർക്ക് ചെയ്യുമ്പോൾ അവരൊന്ന് പേടിക്കണം. കാരണം ഓവർ വർക്ക് ചെയ്യുന്നത് നോർമലല്ല, നോർമലൈസ് ചെയ്യാൻ പാടില്ല. EYയിൽ ആ ഒരു സെല്ലുണ്ട്, പക്ഷെ അതിനൊന്നും അപ്രോച്ചബിൾ ആയിട്ടുള്ള സെല്ലല്ല. പിന്നെ ഇപ്പോൾ അപ്രോച്ച് ചെയ്താലും അത് നമുക്ക് തന്നെ വേറെ രീതിയിൽ ടേൺ ചെയ്യുന്നതാണ്. പല EY തന്നെ ഞാൻ പറയുന്നത്, പല കമ്പനിയിലും നമ്മൾ അത് തന്നെയാണ് കേട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ കുറേ വായിച്ചതിലും അങ്ങനെ തന്നെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ഇനിയും ഇങ്ങനെയൊരവസ്ഥ ഒരു കുട്ടിക്കും ഉണ്ടാകരുതെന്നും പിതാവ് സിബി ജോസഫ് പറഞ്ഞു.